അപ്പോൾ ഒരുപാട് ദൂരം നടക്കാണ്ട് ഒരു കരയിൽ നിന്നും മറ്റൊരു കരയിലേക്കാണ് ഈ ഒരു സംഭവം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും vprakaayalിന്റെ വിശേഷം നമുക്ക് കാണാം. ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ANS വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനീസബു. അപ്പോൾ നമ്മൾ ഇന്ന് വന്ന് നിൽക്കുന്നത് kannur ജില്ലയിലുള്ള Vayalapra എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള vprakaayalിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അടിപൊളി സംഭവങ്ങളാണ്. boating, kayaking, അതുപോലെ തന്നെ കുട്ടികൾക്ക് ചെയ്യാനുള്ള എന്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗൈസ്, ഇന്നത്തെ യാത്ര എന്ന് വെച്ചാൽ kannur ഇലുള്ള Vayalapra എന്ന സ്ഥലത്തുള്ള vprakaayal kids പാർക്കിലേക്കാണ് നമ്മുടെ യാത്ര. Chemballikundu എന്നുകൂടി ഇവിടെ പറയും. ഏകദേശം kannur ഇൽ നിന്നും 26 കിലോമീറ്റർ മാറിയാണ് vprakaayalുള്ളത്. vprakaayal floatingpark Chemballikundu പുഴയുടെ അല്ലെങ്കിൽ Vayalapra കായലിൻ്റെ മുകളിലൂടെ ഉണ്ടാക്കിയതാണ് ഈ പാർക്ക്. അപ്പോൾ ഒരു ദിവസം ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ഒരു ദിവസം അടിച്ച് പൊളിക്കാൻ പറ്റിയ സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ vprakaayal. അതുപോലെ kannur ഇൽ നിന്നും ചെറുതായം പഞ്ചായത്തിലെ Chemballikundu എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ vprakaayal സ്ഥിതി ചെയ്യുന്നത്. നമ്മളെന്തായാലും vprakaayalിൻ്റെ എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ റോഡ് പോയി കഴിഞ്ഞാൽ നേരെ vprakaayal നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും vprakaayalിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പം ഗൈസ്, നമ്മളെന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇവിടെ കയറാൻ വേണ്ടി ഒരാൾക്ക് 25 രൂപയാണ് ടിക്കറ്റിന്. അതുപോലെ തന്നെ 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് നിർബന്ധമാണ്. ഫാമിലിയായിട്ട് വരുന്നവർക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ സംഭവം തന്നെയാണ് ഇവിടെ ഉള്ളത്. Boat, അതുപോലെ തന്നെ kayaking, pedalboat, അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള അഡ്വഞ്ചർ കാര്യങ്ങൾ, പിന്നെ ഗെയിമിങ്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളാണുള്ളത്. നമുക്ക് എന്തായാലും നടന്ന് നീങ്ങിയിട്ട് ബാക്കിയുള്ള സംഭവങ്ങളും വിശേഷങ്ങളും നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ ഇവിടെ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് കടകളുമുണ്ട്. കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടകളാണ് ഈ സൈഡിൽ കാണുന്നത് നിങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യ യാത്ര തന്നെ നമുക്ക് ബോട്ടിൽ കയറിയിട്ട് ഒന്ന് കായൽ പരപ്പിലൂടെ അപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു സ്പീഡ് ബോട്ട് 6 പേർക്ക് സഞ്ചരിക്കാൻ പറ്റിയ ഒരു സ്പീഡ് ബോട്ടാണ്. ഇത് കണ്ടൽക്കാടിൻ്റെ ഉൾവശത്തിലേക്കാണ് ഈ സ്പീഡ് ബോട്ട് പോകുക. നമ്മളെന്തായാലും ഇതിലല്ല പോകുന്നത്. ഇവിടെ മറ്റൊരു ബോട്ട് കൂടി കാണുന്നുണ്ട്. ഇത് രാത്രി മാത്രം, അതായത് രാത്രി നൈറ്റ് പോകുന്ന ബോട്ടാണ്. നമ്മുടെ ബോട്ട് എന്തായാലും എത്തിയില്ല. ഇതിൻ്റെ ഉള്ളിലുള്ള വിശേഷം എന്തായാലും നമുക്ക് കാണാം. ഇവിടെ സ്പീക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഇതിൽ കയറാം. എന്തായാലും നമ്മുടെ ബോട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്തായാലും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ബോട്ടിലേക്ക് കയറാൻ 60 രൂപയാണ് ഒരാൾക്കാവുന്നത്. എന്തായാലും ഇനി കായൽ പരപ്പിലുള്ള വിശേഷങ്ങളാണ് ഇനി നമുക്ക് ഈ ബോട്ടിലൂടെ നമുക്ക് കാണാം. എന്തായാലും ഇവിടെ ബോട്ട് വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ബോട്ടിലേക്ക് കയറാം. ബോട്ടിലേക്ക് കയറിയിട്ട് ഇനി നമുക്ക് കായൽ പരപ്പിലുള്ള വിശേഷങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അടിപൊളി സംഭവമായിരിക്കും. നമ്മൾ കയറിയ ബോട്ട് അങ്ങനെ നമ്മൾ ബോട്ട് നീങ്ങി കായലിൻ്റെ ഏകദേശം നടുവിലായിട്ട് എത്തിയിട്ടുണ്ട്. അടിപൊളി സംഭവം, സൂപ്പർ സംഭവമാണ്. നമ്മുടെ ബോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു കണ്ടൽക്കാടിൻ്റെ അടുത്തേക്കാണ് ഈ ബോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി വിശേഷം എന്തായാലും കാണാം നമുക്ക്. അങ്ങനെ നമ്മുടെ ബോട്ട് ഏകദേശം കരയ്ക്കേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ബോട്ട് യാത്ര കഴിഞ്ഞു. അതിന് അടുത്ത ആൾക്കാർ ഇവിടെ ബോട്ടിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ പോകാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഗെയിം സെക്ഷനിലേക്കാണ്. അതിന് മുമ്പ് ഈ ഒരു സൈഡിലായിട്ട് ഒരുപാട് പേര് പിന്നെ pedalboat, അതുപോലെ തന്നെ kayakin, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു സൈഡിലായിട്ട് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് നമ്മളെന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളെന്തായാലും നടന്നിട്ട് ഗെയിമിംഗ് സെക്ഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ദൂരം നടക്കാണ്ട് ഒരു കരയിൽ നിന്നും മറ്റൊരു കരയിലേക്കാണ് ഈ ഒരു സംഭവം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി ഗെയിമിംഗ് സെക്ഷനിലെ ബാക്കിയുള്ള വിശേഷങ്ങൾ കൂടി നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ vprakaayalലെ boating കഴിഞ്ഞതിന് ശേഷം നേരെ വന്നത് നമ്മുടെ ഗെയിമിംഗ് സെക്ഷനിലാണ്. ഇനി നമുക്ക് എന്തായാലും ഗെയിം എന്തൊക്കെയുണ്ട് ഇവിടെ എന്ന് നോക്കാം. ഗെയിമൊന്നും കളിക്കുന്നില്ല. എന്തായാലും ഗെയിം എന്തൊക്കെയാണ് സംഭവങ്ങളെന്നൊക്കെ നോക്കാം. എന്നിട്ട് നേരെ നമുക്ക് പാർക്കിൽ പോകണം. പാർക്കിൽ കുട്ടികൾ കളിക്കാനുള്ള അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഗെയിം എന്തൊക്കെയാണെന്ന് നമുക്ക് എന്തായാലും ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ കമോൺ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് കുട്ടികൾക്ക് കളിക്കാനായിട്ട്. ഇവിടെ കോയിൻ ഉപയോഗിച്ചിട്ടാണ് കളിക്കേണ്ടത്. ഒരു കോയിൻ ഏകദേശം 30 രൂപയാണ്. അതുപോലെ തന്നെ 100 രൂപയ്ക്ക് 4 കോയിനും 1000 രൂപയ്ക്ക് 54 കോയിനുമാണ് ഇവിടെ ലഭിക്കുന്നത്. ഈ കോയിൻ ഇട്ട് കഴിഞ്ഞാലാണ് ഇവിടെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഗെയിമിംഗ് ഒക്കെ കളിക്കാൻ പറ്റുന്നത്. ഇവിടെ കാർ റേസിങ്, അതുപോലെ തന്നെ ബൈക്ക് റേസിങ് കാര്യങ്ങൾ ഒരുപാട് സംഭവങ്ങളുണ്ട് കാണാൻ.
അങ്ങനെ നമ്മുടെ പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ kannur ഇലുള്ള vprakaayal, അതായത് നമ്മുടെ chemballikundിൻ്റെ വിശേഷങ്ങളൊക്കെ ഏകദേശം വീഡിയോയിലൂടെ പകർത്തി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും kannurിൻ്റെ നല്ല നല്ല വിശേഷങ്ങളുമായി അടുത്ത ദിനത്തിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം മനീസബു. ബൈ.